കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
M L എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്നും തുക ചിലവഴിച്ച് മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ എഴുപത്തിയെട്ട് വായനശാലകൾക്ക് പുസ്തകം വിതരണം ചെയ്തു. മട്ടന്നൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും കൂടി ഒന്നുചേരുന്ന വലിയ മഹോത്സവമായിട്ടാണ് ഏകദേശം ഒരാഴ്ച കാലം നീണ്ടു നിൽക്കുന്ന കേരള ലെജിസ്ലേച്ചർ അസംബ്ലി പുസ്തകോത്സവം നടക്കുന്നത്. രണ്ടാമത്തെ വർഷം ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ വിപുലമായാണ് നടന്നത്. ആളുകൾക്ക് പുസ്തകത്തോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് കാണിക്കുന്നതായിരുന്നു വലിയ ജനപ്രവാഹം. ഓരോ പുസ്തക സ്റ്റാളുകളിലും കയറി ഇറങ്ങുന്നതിനും പുസ്തകങ്ങൾ പരിചയപ്പെടുന്നതിനും വാങ്ങുന്നതിനും തയ്യാറായിക്കൊണ്ട് നിരവധി ആളുകൾ അവിടെ വരികയുണ്ടായിട്ടുണ്ട്. ആ കൂട്ടത്തിൽ കേരളത്തിലങ്ങോളമുള്ള ലൈബ്രറി, വായനശാല, ഗ്രന്ഥാലയക്കാരും അവിടെ വന്ന് പുസ്തകം സ്വന്തം നിലക്ക് ധാരാളമായിട്ട് വാങ്ങിയിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാത്തിലും ഒരു പ്രത്യേകത കാണിക്കുന്ന സംസ്ഥാനമാണ്. നമ്മൾ പലതിനും മാതൃകയാണ്. ആ കൂട്ടത്തിലൊന്നാണ് ഗ്രാമങ്ങളിലടക്കം ലൈബ്രറികൾ സ്ഥാപിച്ചുകൊണ്ടുള്ള കേരളത്തിന്റെ മുന്നേറ്റം.
നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായിരുന്നു. ഇരിട്ടി Block Panchayat Standing Committee Chairman M Ratheesh, Manoj Kumar Pazhassi, K S Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.
ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.